ത്രിമൂർത്തി സംഗമ സ്ഥാനത്തെ കുംഭമേള എല്ലാ വർഷവും നടത്താൻ ശ്രമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൂന അഖാഡയുടെ നേതൃത്വത്തിലാണ് മഹാമാഘ മഹോത്സവം എന്ന പേരിൽ കുംഭമേള നടത്തുന്നത്. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ ഉദുമൽപേട്ടിന് സമീപമുള്ള ത്രിമൂർത്തി മലയിലെ ഭാരതപ്പുഴയുടെ ഉത്ഭവ സ്ഥാനത്തിൽ നിന്ന് മഹാമേരു പ്രതിഷ്ഠ വഹിച്ചുകൊണ്ടുള്ള വിശുദ്ധ രഥയാത്രയ്ക്ക് ഇന്ന് തുടക്കമായി. മഹോത്സ മഹോത്സവത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പ്രധാന ഘടകമായ ഈ യാത്ര നദിയുടെ സാംസ്കാരിക ആത്മീയ തുടർച്ചയെ പ്രതിനിധീകരിക്കുന്നതാണ്. തമിഴ്നാട്ടിലെ പ്രമുഖ ആധീനങ്ങളും വിവിധ സന്യാസ സമുദായങ്ങളും പങ്കാളികളായിരിക്കുന്ന ഈ രഥയാത്രയ്ക്ക് ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കരയാട്ട് നേതൃത്വം നൽകുന്നു. വിവിധ സന്യാസി സമുദായങ്ങളിലെ മുതിർന്ന ആചാര്യന്മാരും യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. മാഘഗുപ്ത നവരാത്രിയുടെ ആദ്യ ദിനമായി ഇന്ന് ആരംഭിച്ച രഥയാത്ര ഭാരതപ്പുഴയുടെ പുണ്യസംഗമ ഭൂമിയും പുരാതന വേദകേന്ദ്രവുമായ തിരുനാവായയിൽ ബുധനാഴ്ച സമാപിക്കും. അവിടെ മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ആത്മീയ ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും നടക്കും.